ഈ എമ്പുരാനെ കുറിച്ചിട്ടേ ഇപ്പോൾ മോർ ദാൻ സിനിമ അത് പ്രൊമോട്ട് ചെയ്ത രീതിയും ഭയങ്കരമായിട്ട് ചർച്ചയാവുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ എല്ലാം എമ്പുരാനാണ്. ചെന്നൈ പ്രൊമോഷൻസിനൊക്കെ ഞങ്ങൾ ഇതുവരെ കാണാത്ത ലാലേട്ടൻ്റെ ഒരുപാട് മൂമെന്റ്സുകൾ ഞങ്ങൾക്ക് കാണാനിടയായി. ശരിക്കും ഈ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്നുള്ളതും രാജുവേട്ടൻ്റെ ഒരു ഐഡിയ ആയിരുന്നു ശരിക്കും.
ഇല്ല, അങ്ങനെയൊന്നുമില്ല ആക്ച്വലി. അത് ഏഹ്, ലാലേട്ടൻ ഇപ്പൊ കുറച്ച് കഴിഞ്ഞ ഒരാഴ്ച ഇച്ചിരി ഫോമിലാണ് ആൾ, അതുകൊണ്ടൊന്ന് ഇത് ആ, അല്ല, നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമ എടുത്തു കഴിഞ്ഞ് ഞങ്ങളെല്ലാം ഒരു എൻ്റെ മനസ്സിലൊരു പെർഫെക്റ്റ് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാൻ ഞങ്ങൾക്ക് കൃത്യം ഒരു ഡേറ്റിന് എന്ത് സംഭവിക്കണം. ഇപ്പോൾ ഞങ്ങളുടെ ഒരു ക്യാരക്ടർ ഇൻട്രോ ക്യാമ്പയിൻ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് ക്യാരക്ടർ ഇൻട്രോ ക്യാമ്പയിൻ കഴിഞ്ഞത്. അപ്പോൾ അന്ന് ഫെബ്രുവരി ട്വൻറ്റി സിക്സ്ത് കഴിഞ്ഞാൽ ട്വൻറ്റി സെവൻത്തിന് എന്ത് സംഭവിക്കണം, ട്വൻറ്റി എയ്ത്തിന് എന്ത് റിലീസ് ചെയ്യുന്നു, അങ്ങനെ കൃത്യം ഒരു പ്ലാൻ ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ പ്ലാനിന് വേണ്ട എല്ലാ ക്രിയേറ്റീവ്സും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി. അങ്ങനെ ഒരു ഞാൻ അങ്ങനെ സിനിമ സിനിമയെ സമീപിക്കുന്ന, അങ്ങനെ സിനിമ ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങൾക്കത് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല, പല ക- കാര്യങ്ങൾ കൊണ്ടും ചെയ്യാൻ കഴിയാതെ വന്ന് ആ, പിന്നീട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ടാണ് ഞങ്ങൾക്കിതെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കംപ്രസ് ചെയ്ത് ചെറിയ സമയത്ത് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഭയങ്കരമായ സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ ആസ് എ ടീം. കാരണം ഒരു ക്രൈസിസ് വളരെ പെട്ടെന്ന് അതിജീവിച്ച് നമ്മൾ സ്വപ്നം കണ്ട പോലെ ഒരു റിലീസ് ഈ സിനിമയ്ക്ക് കൊടുക്കാൻ സാധിക്കും. Thanks to Antony Perumbavoor, thanks to Gokulam Gopalan, thanks to all our distributors across the world. ആ ഹാപ്പിനെസ് ആയിരിക്കും നിങ്ങൾ ഈ പ്രൊമോഷൻസിലൊക്കെ കണ്ടത്. അല്ലാതെ പ്രൊമോഷന് പോയിരിക്കുമ്പോൾ ഏത് ഇന്റർവ്യൂവിന് ഏത് കോമഡി പറയണം എന്ന് പ്ലാൻ ചെയ്തിട്ടല്ല നമ്മൾ പോയത്. അത് പിന്നെ നമ്മളതിനെ എൻജോയ് ചെയ്ത്, we just had fun. പക്ഷേ ഈ പറയുന്ന പോലെ ഞങ്ങൾ പോയ എല്ലാ സംസ്ഥാനങ്ങളിലും അവിടുത്തെ മീഡിയ അല്ലെങ്കിൽ അവിടുത്തെ മീഡിയ പേഴ്സണൽ വലിയ ആവേശത്തോടെ, വലിയ ഹാപ്പിനെസ്സോടുകൂടി, വലിയ സന്തോഷത്തോടു കൂടിയാണ് ഈ സിനിമയുടെ ടീമിനെ സ്വീകരിച്ചത്. അപ്പോൾ മേ ബി നമ്മളൊക്കെ വിചാരിച്ചതിനപ്പുറം ഒരു പക്ഷേ ഇതിൻ്റെ ഒന്നാം ഭാഗമായ ലൂസിഫറിന് റിലീസിന് ശേഷം ഈ കഴിഞ്ഞ ആറ് വർഷങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു അപ്പീൽ ഉണ്ടായി ഉണ്ടായിരുന്നിരിക്കാം. I don't know. നമ്മൾ ഏത് സംസ്ഥാനത്തിന് പോയാലും ഈ സിനിമയുടെ സെക്കൻഡ് പാർട്ട്, ഇപ്പോൾ ഞങ്ങൾ ഡൽഹിയിൽ പോയി, ആൻഡ് we never expected അവിടുത്തെ മീഡിയ ലൂസിഫറിനെ കുറിച്ചൊക്കെ വളരെ ക്ലോസ്ലി അനലൈസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുള്ളത്. മേ ബി അതായിരിക്കാം കാരണം. I am forever grateful for it. എപ്പോഴും I I be humbled by the love towards the film that I made.
ഈ സിനിമയ്ക്ക് പിന്നിലെ എല്ലാ എമ്പുരാന്മാർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇവിടെ മലയാള സിനിമ മാത്രമല്ല, ഒരു മലയാള വാക്ക് തന്നെ ഭാഷകളുടെ അതിർവരമ്പ് വിട്ട് പാൻ ഇന്ത്യനായി പോയിരിക്കുകയാണ്. ആരാണ് എമ്പുരാൻ എന്നുള്ള പേര് സജസ്റ്റ് ചെയ്ത് അത് മതിയെന്ന് തീരുമാനമെടുത്തത്?
Murali Gopy. മുരളിയുടെ.
മറ്റൊരു പേര് ആരുടെയും മനസ്സിലില്ലായിരുന്നു. എമ്പുരാൻ മതി എന്നുള്ള തീരുമാനം.
ഇല്ല, ഒന്ന് രണ്ട് പേരുകളുണ്ടായിരുന്നു. പക്ഷേ എമ്പുരാൻ എന്ന പേര് സെലക്ട് ചെയ്തത് മുരളി ഗോപിയാണ്. ആ, ഈ സിനിമയ്ക്ക് ആ, എമ്പുരാൻ എന്ന പേരിടുന്നത് ഞങ്ങൾ ആ ഒന്നാം ഭാഗത്തിലെ അവസാനത്തെ സോങ് എഴുതിക്കൊണ്ടിരിക്കുക. അത് എഴുതിയത് മുരളിയാണ്. ആ സോങ് എഴുതി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് ഇതാണ് അടുത്ത സിനിമയുടെ പേര് എന്ന് മനസ്സിൽ ഉദിച്ചത്. മുരളിയുടെ പേരാണ്.